ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് വാൽമീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. അതിമഹത്തായ കൃത്യങ്ങളെ കൊണ്ട് ത്രൈലോക്യത്തിലെ ചരാചരങ്ങൾ മുഴുവൻ സന്തുഷ്ടരായി. ദേവന്മാരും ഋഷിവര്യന്മാരും രാഘവനെ സ്തുതിച്ചു. രാക്ഷസ ചക്രവർത്തിയായി വിഭീഷണനെ അഭിഷേകം കഴിച്ചു. ദേവേന്ദ്രന്റെ അനുഗ്രഹപ്രകാരം എല്ലാ വാനരന്മാരും മരിച്ചവരും അംഗഭംഗങ്ങൾ വന്നവരും പൂർവാധികം ബലരൂപശാലികളായി. കൃതകൃത്യനായ ശ്രീരാമൻ പുഷ്പക വിമാനത്തിൽ അയോധ്യയിലേക്ക് പുറപ്പെട്ടു. വാനരവര്യന്മാരോടും വിഭീഷണാദി രാക്ഷസ ശ്രേഷ്ഠന്മാരോടും കൂടി ഭരദ്വാജാശ്രമത്തിൽ എത്തിയ സത്യപരാക്രമി രാമദേവൻ ഭരതസമീപത്തേക്ക് ആദ്യം ഹനുമാനെയാണ് അയച്ചത്. ദിവ്യവിമാനത്തിൽ തന്നെ സുഗ്രീവസഹിതനായി നന്ദിഗ്രാമത്തിലെത്തിയ രഘുവരൻ സഹോദരന്മാരോടൊന്നിച്ച് ജടാവൽക്കലങ്ങളെ ഉപേക്ഷിച്ച് സീതാസമേതനായി സിംഹാസനാരോഹണം ചെയ്തു. ശ്രീരാമചന്ദ്രന്റെ പരിപാലനത്തിൽ രാജ്യം അഭിവൃദ്ധിയിൽ നിന്ന് അഭിവൃദ്ധിയിലേക്ക് ഉയർന്നു. പ്രജകളെല്ലാം സന്തുഷ്ടരായി. ഒരിടത്തും രോഗാദി ദുഃഖങ്ങളില്ല. എല്ലാവരും ആരോഗ്യ ദൃഢഗാത്രന്മാർ. ബാലമരണം രാമരാജ്യത്തിലില്ല. വിധവകൾ ഒരിടത്തുമില്ല. സ്ത്രീരത്നങ്ങൾ പരിവ്രതകളാണ്. അഗ്നിഭയമോ വെള്ളപ്പൊക്കമോ എവിടെയും ഇല്ല. കൊടുങ്കാറ്റ് തുടങ്ങിയവ എവിടെയുമില്ല. പൈദാഹാദികൾ ഒരുവർക്കും അനുഭവിക്കേണ്ടി വന്നില്ല. ചോരന്മാരെ ഒരിടത്തും കാണുകയേയില്ല. നഗരങ്ങളും രാഷ്ട്രങ്ങളും ധനധാന്യങ്ങളാൽ സമൃദ്ധമായി. സർവജനങ്ങളും കൃതയുഗത്തിൽ എന്ന പോലെ പ്രഹൃഷ്ടരായി. 100 അശ്വമേധയജ്ഞം നടത്തുന്ന ശ്രീരാമൻ അനേകം സ്വർണ്ണനാണ്യങ്ങളെയും കോടിക്കണക്കിന് പശുക്കളെയും ബ്രാഹ്മണശ്രേഷ്ഠന്മാർക്ക് ദാനം ചെയ്ത് അവസാനം ബ്രഹ്മലോകത്തിലേക്ക് പോകും. സദ്ഗുണ സമ്പൂർണങ്ങളായ അനേകം രാജവംശങ്ങളെ സ്ഥാപിക്കും. ബ്രാഹ്മണാദി ചാതുർവർണ്യങ്ങളെ സ്വസ്വകർമ്മങ്ങളിൽ സുസ്ഥിരമാക്കും. ഇങ്ങനെ 17,000 സംവത്സരം നാടു നന്നായി ഭരിച്ച രഘുപതി ബ്രഹ്മലോകത്തിലേക്കാണ് ഗമിക്കുക. ഈ പാവന ചരിത്രം പാപങ്ങളെ നശിപ്പിക്കുക മാത്രമല്ല, പുണ്യസംവർദ്ധകവും വേദതുല്യവുമാണ്. ശ്രീരാമചരിതം ഏതൊരുവനാണോ പാരായണം ചെയ്യുന്നത് അവൻ സർവ്വപാപങ്ങളിൽ നിന്നും മോചിതനാകും. ദേവർഷിവര്യനായ ശ്രീനാരദൻ വീണ്ടും തുടർന്നു. ഈ രാമായണ പാരായണം ആയുസ്സിനെ വർദ്ധിപ്പിക്കുവാനും പുത്ര പൗത്രാദികളോടൊത്ത് സസുഖം ജീവിക്കുവാനും പരമപദം പ്രാപിക്കുവാനും കൂടി ഉതകുന്നതാണ്. ബ്രാഹ്മണന് വിജ്ഞാനവും ക്ഷത്രിയന് രാജ്യലാഭവും വൈശ്യന് കച്ചവട സമൃദ്ധിയും ശൂദ്രന് മഹത്വവും ഉണ്ടാക്കും.
ഇങ്ങനെ ശ്രീ നാരദ മുനീന്ദ്രന്റെ വാക്കുകൾ വാക്യ വിശാരദനായ ബ്രഹ്മർഷി കേട്ട് സന്തുഷ്ടനായി. ധർമാത്മാവായ മഹർഷിവര്യൻ ശിഷ്യന്മാരോടുകൂടി പിതാമഹസൂതനെ യഥാവിധി പൂജിച്ചു. ഭഗവാൻ വാൽമീകിയോട് അനുവാദം വാങ്ങിയ ദേവർഷി നാരായണനാമം ഉദ്ഘോഷിച്ചുകൊണ്ട് ഇന്ദ്രസമീപത്തേക്ക് യാത്രയായി. വിഹായസിൽ കൂടി വാനരലോകം പൂകിയ നാരദൻ അല്പസമയത്തിനുള്ളിൽ അപ്രത്യക്ഷനായി തീർന്നു. കുറച്ചു നേരം കഴിഞ്ഞു. വാൽമീകി മാമുനി ശിഷ്യപ്രധാനിയായ ഭരദ്വാജനോടൊന്നിച്ച് ഗംഗയുടെ സമീപത്തു തന്നെയുള്ള താമസാ നദീതീരത്തേക്ക് എഴുന്നള്ളി. ചളിയില്ലാതെ പരിശുദ്ധമായിരിക്കുന്ന കടവോടുകൂടിയ താമസാ നദീതീർത്ഥത്തെ കണ്ട് ബ്രഹ്മർഷി അരുളി ചെയ്തു: ഭരദ്വാജ, നിർമ്മലമായ ഈ തീരം നോക്കൂ. നല്ല മനുഷ്യരുടെ ഹൃദയം പോലെ തെളിഞ്ഞ ജലം. കുടം ഇവിടെ വയ്ക്കൂ, മരവുരി തരൂ. രമണീയവും പ്രസന്നവുമായ ഈ കടവിൽ തന്നെ ഇറങ്ങി സ്നാനം ചെയ്യാം. ശിഷ്യോത്തമനായ ഭരദ്വാജൻ ഗുരുകൽപ്പന അനുസരിച്ച് മരവുരി കൊടുത്തു. മഹാത്മാവായ വാൽമീകി വൽക്കലം വാങ്ങി വിശാലമായ ആ വനത്തിൻ്റെ മനോഹാരിത്വം നോക്കിക്കൊണ്ട് താമസാ നദീതീരത്തിൽ സഞ്ചരിച്ചു. കളകൂജനത്തോടെ ഇണ പിരിയാതിരിക്കുന്ന ക്രൗഞ്ച പക്ഷിയുഗളത്തെ സസ്നേഹം മാമുനി നോക്കിക്കൊണ്ടിരിക്കെ ഒരു കാട്ടാളൻ ആൺപക്ഷിയെ എയ്തു വീഴ്ത്തി. സന്തത സഹചാരിയായ ആൺപക്ഷി ചെഞ്ചോരയിൽ കിടന്ന് പിടയുന്നത് കണ്ട പിട ദീനദീനം കരഞ്ഞു. അമ്പിൻ്റെ മുനയിൽ കോർത്ത് ക്രമത്തിൽ ചലനരഹിതനായ ആൺപക്ഷിയെയും വിലപിക്കുന്ന പെൺപക്ഷിയെയും ധർമാത്മാവായ വാൽമീകി നോക്കി. ബ്രഹ്മർഷിവര്യൻ്റെ ഹൃദയം തരളിതമായി. കാട്ടാളൻ്റെ അധർമ്മകർമ്മം ഉഗ്ര തപോനിധിയിൽ ഒരു പരിവർത്തനം ഉണ്ടാക്കി. കരുണ കൊണ്ട് ഹൃദയം അലിഞ്ഞ് ഇപ്രകാരം അരുളി ചെയ്തു: ഹേ കാട്ടാള, ക്രൗഞ്ചപക്ഷികളിൽ കാമമോഹിതനായ ഒന്നിനെ നീ നിഗ്രഹിച്ചതിനാൽ അനശ്വരമായ ജീവിതം നിനക്ക് ലഭിക്കുന്നതല്ല, അഥവാ ജീവിക്കുവാൻ തന്നെ നീ അർഹനല്ല. കാട്ടാളനെ നോക്കി ഇത്രയും പറഞ്ഞപ്പോൾ മഹാവിജ്ഞാനിയും ബുദ്ധിമാനുമായ യതീന്ദ്രന് തോന്നി, ഈ പക്ഷിയെക്കുറിച്ച് എൻ്റെ ഹൃദയത്തിൽ നിന്ന് ഇത്രമാത്രം അലിവ് ഉണ്ടാകുവാൻ കാരണമെന്ത്? ചിന്താവിഷ്ടനായ മുനിപുങ്കവൻ ശിഷ്യനോട് ഇപ്രകാരം അരുളി ചെയ്തു: ഭരദ്വാജ, അത്യധികം ദുഃഖത്തോടുകൂടിയ എൻ്റെ നാവിൽ നിന്ന് പുറപ്പെട്ടത് വീണാനാദ ലയാന്യുതമായി തുല്യാക്ഷരങ്ങളോടും കൂടിയ ശ്ലോകമാണ്. ചിന്തയുടെ അവസാനത്തിൽ അദ്ദേഹം പറഞ്ഞു: സംശയമില്ല. ഗുരുവിൻ്റെ ശ്രേഷ്ഠമായ വാക്കുകേട്ട് ശിഷ്യൻ അത്യധികം സന്തുഷ്ടനായി. സംതൃപ്തനായ ആചാര്യവര്യൻ താമസാ നദിയിൽ ഇറങ്ങി ശാസ്ത്രവിധി അനുസരിച്ച് സ്നാനം കഴിച്ചു. ആശ്രമത്തിലേക്ക് മടങ്ങുമ്പോഴും മാമുനിയുടെ ഹൃദയത്തിൽ ആ ക്രൗഞ്ചപക്ഷിയെക്കുറിച്ചുള്ള ചിന്തയാണ് നിറഞ്ഞിരുന്നത്. വിജ്ഞനായ ഭരദ്വാജൻ പരിപാവനമായ തീർത്ഥജലം കുടത്തിൽ എടുത്തുകൊണ്ട് ഗുരുവരനെ അനുഗമിച്ചു.
ആശ്രമത്തിൽ ഇരുന്ന് പല കഥകളും ശിഷ്യന്മാർക്ക് ഭഗവാൻ വാൽമീകി ഉപദേശിച്ചു കൊടുക്കുന്നത് മനോരാജ്യത്തോടു കൂടിയാണ്. അമ്പുകൊണ്ട് നിണം വാർന്ന് പിടയുന്ന പക്ഷിയും ദീനദീനം വിലപിക്കുന്ന പിടയും ഹൃദയത്തിൽ മായാതെ കാണുന്നു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.